ബിഗ് ബോസ് താരങ്ങളായ പൂജയും ഡി ജെ സിബിനും തമ്മിൽ അടികൂടിയത് എവിടെ വെച്ചാണ്? അങ്ങ് ബിഗ് ബോസിൽ വെച്ചാണോ? അല്ല. ഏഷ്യാനെറ്റിൽ വെച്ചാണോ? അല്ലേ അല്ല. പിന്നെ എവിടെ വെച്ചാണ്? അതാ നമ്മുടെ ഋഷിയുടെ കല്യാണത്തിന്റെ പരിപാടിയിൽ വെച്ചിട്ടാണ് സുഹൃത്തുക്കളെ അവര് അടികൂടുന്നത്. സോ സോൾജിയേഴ്സ്, വരൂ, നമുക്ക് സ്വല്പം അനിയത്തിക്കെതിരെ പോരാടാം. ഞാൻ അനീതിയല്ല ഉദ്ദേശിച്ചത്, അനിയത്തി എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ കഴിഞ്ഞ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് കുറച്ച് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കുറച്ച് സബ്ജക്റ്റ് ആയതുകൊണ്ട് നമുക്ക് അനീതിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാമായിരുന്നു. പക്ഷേ ഇത് അനീതിയല്ല, ഇത് അനിയത്തിക്കെതിരെയുള്ള പോരാട്ടമാണ് സുഹൃത്തുക്കളെ. കാരണം എന്താ പറയുക, ഈ ഒരു കണ്ടന്റിനകത്തുള്ള വ്യക്തി, അതായത് ഡി ജെ സിബിനാണ് വ്യക്തി. ആ ഒരു വ്യക്തിയുടെ ആണെങ്കിൽ വളരെ ഇമ്മച്ചുവേർഡായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം ബിഗ് ബോസിൽ കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ അവരുടെ ഈ പറയുന്ന ബിഗ് ബോസ് താരങ്ങളുടെ യാതൊരു വിവരവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവരെല്ലാവരും ചത്തുപോയോ ജീവനോടുണ്ടോ എന്ന് പോലും നമുക്ക് അറിവുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത് കുറച്ച് പേരെയൊക്കെ വീണ്ടും കണ്ടു തുടങ്ങി നമ്മുടെ ഋഷിയുടെ കല്യാണത്തോടനുബന്ധിച്ചായിരുന്നു. അവിടെ വെച്ചിട്ട് നമ്മുടെ പൂജയും സിബിനും തമ്മിൽ മുടിഞ്ഞ അടിയും വഴക്കുമൊക്കെ. ഓക്കെ, അപ്പം ഇതൊരു ഒറ്റ കമന്റിനെ തുടർന്നിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം ഇങ്ങനെ കടന്ന് ഓടുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഒരു കമന്റ് ആ ഒരു വീഡിയോയുടെ താഴെയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഋഷിയുടെ പരിപാടിക്ക് ഈ പറയുന്ന ബിഗ് ബോസ് താരങ്ങളിൽ കുറേ ആളുകളാണെങ്കിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പൂജ ആങ്കർ ആയിട്ടുള്ള ആ ഒരു പൂജ പൂജേച്ചി ആണെങ്കിൽ ഒരു വ്ളോഗ് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വ്ളോഗ് അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോയുടെ താഴെ വന്ന് നമ്മുടെ ഡി ജെ sibin ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു കമന്റ് ഉണ്ടായിരുന്നു. ഇപ്പം നോക്കി അതിനകത്ത് കാണാൻ പറ്റില്ല, ഇത് ഡിലീറ്റ് ആക്കിയതാണോ എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ആ ഒരു വ്ളോഗിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. സംഭവം എനിക്ക് കേട്ടപ്പോൾ മുട്ടൻ കോമഡി ആയിട്ടാണ് തോന്നിയത്. നിങ്ങൾക്ക് ദേഷ്യമാണോ തോന്നുക, വിഷമമാണോ തോന്നുക, സന്തോഷമാണോ തോന്നുക, എന്താണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ കുറച്ച് ഭാഗങ്ങൾ കാണാം.
ഓവറാക്കി ചെലവാക്കരുത്, ഓവറാക്കി ചെലവാക്കരുത്.
സാധാരണ മുകളിൽ വെള്ളം താഴത്തേക്ക് അകത്ത് വെള്ളം.
ഞാൻ വെറൈറ്റിയാണ്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
അവൾക്ക് കാര്യം മനസ്സിലായി. നമുക്ക് ഭ്രാന്താണെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവൾക്ക് കരച്ചിലൊക്കെ വയ്യ. ആ അത് അപ്പുറത്ത് പോയി നിൽക്കട്ടെ.
പറഞ്ഞ ശരിയല്ലേ?
എന്ത്?
അവനാ സ്കൂട്ടർ ഓടിച്ചത്.
അപ്പോൾ ഇതായിരുന്നു സുഹൃത്തുക്കളെ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ. അപ്പം ഈ ഒരു വീഡിയോയുടെ താഴെയാണ് വന്നിട്ട് നമ്മുടെ ഡി ജെ sibin ആ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു കമൻറ്റ് അവിടെ കാണാൻ കഴിയുന്നില്ല. എന്താ സംഭവിച്ചത് നമുക്കറിയില്ല. പക്ഷെ നമുക്ക് ആ ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ കയ്യിൽ വളരെ സുരക്ഷിതമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇട്ട ഒരു കമൻറ്റ് കുറച്ച് വായിക്കാം. ഇതുപോലെ ഇരട്ട താപ്പുള്ള ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ആരെ ഈ പറയണേ, എന്താ കഥ ഇത്? നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് ഈ ഒരു ഇരട്ടത്താപ്പിൻ്റെ ഉസ്താദ് ആരാണ് എന്താണെന്നൊക്കെ ഉള്ളത്. ഓക്കെ, ഷോ ഷോയ്ക്കുള്ളിലാണെങ്കിലും അത് കഴിഞ്ഞ് പുറത്തിറങ്ങിയും എന്നോട് ജാസ്മിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ആള് പൂജയാണ്. Not the point, പൂജയാണ് ഈ പറയുന്ന സിബിൻ്റെ അടുത്ത് ഈ പറയുന്ന കുറ്റങ്ങളൊക്കെ പറഞ്ഞത്. ഓക്കെ, അവളുടെ ഹിസ്റ്ററി മൊത്തം തപ്പിയെടുത്ത് എന്നോട് വിളമ്പിയതും പൂജയാണ്. എന്നാലും എൻ്റെ പൂജയെ, ജാസ്മിനെ ഷോ ഫേവർ ചെയ്യുന്നു എന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് ആദ്യത്തെ ലൈവ് ഞാൻ ഇട്ടതും പൂജ കാരണമാണ്. ഓക്കെ, അപ്പൊ പൂജയാണ് ഇതിനെല്ലാം ഉത്തരവാദി. അതായത് നമ്മുടെ ഡി ജെ sibin, അയാൾ വന്ന് ഈ വിളിച്ച് പറയുന്ന സാധനങ്ങളൊക്കെ പൂജ പറഞ്ഞതിൻ്റെ പേരിലാണ്. അറിയാൻ മേലാത്തോണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ എൻ്റെ പൊന്ന് sibin ചേട്ടാ, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു നിലപാട് എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ആരോ എന്തോ പറയുന്നു എന്നും പറഞ്ഞിട്ട് കേട്ടോണ്ടും വന്നിട്ട് നിങ്ങളിതും പൊക്കി പിടിച്ചുകൊണ്ട് നിങ്ങൾ നീട്ടിയൊരു ലൈവ് ഇടുന്നു, ജാസ്മിനെ ഫേവർ ചെയ്യുന്നു, മാങ്ങ തേങ്ങ ചക്ക കൊടനാമര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് തേങ്ങയാണ് നിങ്ങൾ കാണിച്ചിട്ടുള്ളത്? നിങ്ങൾക്ക് സാമാന്യ കോമൺ സെൻസ് എന്ന് പറയുന്നൊരു സാധനമല്ലേ? ഒരാൾ ഒരു കാര്യം ഇത് പറഞ്ഞു, അയാൾ ഫ്രണ്ടോ എന്തോ കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അയാളെ ട്രസ്റ്റ് ചെയ്യാം. ഓക്കെ, അതിട്ട് സോഷ്യൽ മീഡിയയിൽ പിന്നെ വന്നിട്ടൊരു ലൈവ് ഇട്ട് നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കുന്ന രീതിയിൽ ഇതുപോലെ ഘോരഘോരം വിളിച്ച് പറയുമ്പോഴത്തേക്കിന് തനിക്ക് എന്തായിരുന്നോ പ്രോബ്ലം? ഏ പിന്നെ അത് കഴിഞ്ഞിട്ട് അന്ന് തുടങ്ങി നാല് ദിവസം മുമ്പ് വരെയും ഇവരെ കുറിച്ച് എന്നോട് കേട്ടാൽ അറയ്ക്കുന്ന കാര്യങ്ങളാണ് പൂജ പറഞ്ഞത്. ഷോ, എന്താ വർത്താനം പറഞ്ഞേ. എന്നിട്ട് നാണവും മാനവും ഇല്ലാതെ യാതൊരു ഉളുപ്പുമില്ലാതെ അവരെ നേരിട്ട് കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, വീഡിയോ എടുക്കുന്നു. എന്താ കഥ? സാധാരണ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, നമ്മൾ ഈ കുറ്റങ്ങളൊക്കെ പറയുന്ന ആൾക്കാരെ പിന്നീട് ഒരു ഷോയിലൊക്കെ വെച്ച് കാണുമ്പോഴത്തേക്കിന് കെട്ടിപ്പിടിക്കുന്നു, ഹായ് എന്താ ഉണ്ട്, അന്നത്തെ വിഷയങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ എന്തൊക്കെയുണ്ട്, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടൊരു ഒരു ടൈപ്പ് ഓഫ് ആചാരത്തിൻ്റെ ഭാഗമാണല്ലോ ഇപ്പം, അല്ലേ? അപ്പം പൂജയ്ക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ പൊന്നു sibin ബ്രോ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പൂജയ്ക്ക് കക്കാനും അറിയാം നിൽക്കാനും അറിയാം. നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് നല്ല വർത്താനവും പറഞ്ഞു, അവരെ കണ്ടപ്പോഴാണെങ്കിൽ നിൽക്കേണ്ട രീതിയിൽ നിൽക്കുകയും ചെയ്തു. പക്ഷെ നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് കേട്ടിട്ട് നിങ്ങൾക്കൊരു ജാസ്മിനോടുള്ള ദേഷ്യം കാരണം അത് തീർക്കാൻ ഒരു ഫ്യൂവൽ അവിടുന്ന് പൂജയുടെ സൈഡിൽ നിന്ന് കിട്ടിയപ്പം അതും പൊക്കി പിടിച്ചുകൊണ്ട് നിങ്ങൾ ആളി കത്തിക്കാൻ ശ്രമിച്ചു. അവസാനം അവർ രണ്ടും ടൈപ്പായി, നിങ്ങൾ അവസാനം ഇങ്ങനെ മൂഞ്ചി കുത്തിയിരിക്കുന്നു. എന്താ അല്ലേ? ഇവൾ പറഞ്ഞതൊക്കെ മനസ്സിൽ വെച്ച് ഈ കുട്ടിയോട് പെരുമാറിയ ഞാൻ വെറും മണ്ടൻ. മണ്ടനല്ല, മരമണ്ടൻ, ഭൂലോക മണ്ടൻ. ഞാൻ സമ്മതിക്കുന്നു, വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാക്കാൻ, സ്വന്തം കാര്യം നടത്താൻ എന്ത് ചെയ്യാനും പൂജ തയ്യാറാണ്. പ്രൊഫഷണൽ ബെനിഫിറ്റ്. അല്ല, താൻ എന്തായിരുന്നു പിന്നെ ചെയ്തുകൊണ്ടിരുന്നത്? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ താനിക്ക് വിവരക്കേട് മണ്ടത്തരം പറ്റിയിട്ട് താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ കിടന്നിട്ട് ബിഗ് ബോസ് ആ മാങ്ങയാണ് തേങ്ങയാണ് ചക്കയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനുശേഷം പിന്നെ റിപ്പീറ്റഡ്ലി മറ്റേ ഇതിന് കുറേ ഗൂഢാലോചന കാര്യങ്ങളൊക്കെ നടത്തിയായിരുന്നല്ലോ ജാസ്മിനെതിരെ പരിപാടിയൊക്കെ നടത്താനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഗൂഢാലോചന നടത്തി പിന്നീട് നീട്ടി ലൈവ് ഇടുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അതെന്തിൻ്റെ പേരിൽ വേണ്ടിയിട്ടായിരുന്നു? ഏ പിന്നെ നേരത്തെ ആ ഒരു വൈഫിൻ്റെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇപ്പം ഞാനിവിടെ പറയുന്നില്ല കേട്ടോ. പിന്നെ എന്തിന് ഗബ്രിയെക്കുറിച്ച് ഈ അടുത്തും പരദൂഷണം പറഞ്ഞു എന്നോട്? ഷോ, എന്ത് പരിപാടിയല്ലേ കാണിക്കണേ. അല്ല, ഇപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അല്ല നീയും ഇങ്ങനത്തെ കുറച്ച് വീഡിയോസൊക്കെ പരദൂഷണത്തിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഇടയ്ക്ക് ചെയ്യാറില്ലേ എന്നൊക്കെ പറഞ്ഞ് ചില വീഡിയോസിനകത്തൊക്കെ ആൾക്കാർ കമൻറ്റ് ഇടാറുണ്ട്. അത് പിന്നെ നമ്മൾ കഞ്ഞി പിടിച്ച് പോകണ്ടേ, നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടൊക്കെയാണ് നമ്മളിങ്ങനെ കഞ്ഞി പിടിച്ച് പോകുന്നത്. അപ്പം മാമനോടൊന്നും തോന്നല്ലേ കേട്ടാ.
ഇതൊക്കെ സത്യമാണെന്ന് ഞാനും വിശ്വസിച്ചു. ബി ബി ഹൗസിൽ അർജുനെക്കുറിച്ചും എന്നോട് മോശമായി എന്തൊക്കെയാണ് ഇവൾ പറഞ്ഞത്, അത് മനസ്സിൽ വെച്ചാണ് ഞാൻ അവനോട് അകത്ത് വെച്ച് പെരുമാറിയത്. അല്ല, ഇതെങ്കിൽ ഇത് ആരെങ്കിലും ഇപ്പൊ ഇവിടെ ചോദിച്ചാ കാര്യം ബിഗ് ബോസ് കഴിഞ്ഞ് നിങ്ങളെയൊക്കെ മറന്നു തുടങ്ങിയിരിക്കുന്ന ആൾക്കാർ. അപ്പം ഇവിടെ വന്നിട്ട് വീണ്ടും ഹൗസിനകത്തുള്ള കാര്യം ഇവിടെ വന്ന് ഇപ്പൊ പറയേണ്ട കാര്യം എന്താണ്? പൂജ ഈ എന്താ പറയാ, ആ ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തൊക്കെ പിന്നെ സംസാരിച്ചതാണ് ഇയാൾക്ക് ഇത്ര വലിയ കുഴപ്പമായത് അല്ലേ? ഞാൻ പൂജയെ ഒത്തിരി വിശ്വസിച്ചു, അത് താങ്കൾക്ക് പറ്റിയ തെറ്റ്. പല കാര്യത്തിൽ എന്നാൽ സ്വന്തം ലാഭത്തിന് വേണ്ടി എന്നെ കുരുതി കൊടുക്കുകയായിരുന്നു. അല്ല, ഏത് രീതിയിലാണ് കുരുതി കൊടുത്തത് താങ്കളെ, അതൊന്ന് പറയാവോ? ഇപ്പം നിങ്ങൾ തന്നെ ഇപ്പം കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പൂജ പറഞ്ഞത് കേട്ട് ഞാൻ വിശ്വസിച്ചിട്ടാണ് അവരുടെ അടുത്ത് അങ്ങനെ ഒരു ഹേറ്റ് സ്പ്രെഡ് ചെയ്ത കാര്യങ്ങളെന്നൊക്കെ പറയുന്നു. അല്ലാതെ പൂജ പറഞ്ഞു എടാ നീ അവരെ പോയിട്ട് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അവരെ പറ്റിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താണോ പരദൂഷണം എന്നുള്ള രീതിയിലുള്ള എന്ത് സാധനം ആയിക്കോട്ടെ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞു. അതും കേട്ടുകൊണ്ട് അതേപോലെ വിശ്വസിച്ച് അതൊക്കെ ചെയ്തത് മണ്ടൻ ആരാണ്? നിങ്ങളല്ലേ? പിന്നെ പണ്ടും എൻ്റെ പ്രശ്നം ഇത് തന്നെയാണ്, സൗഹൃദത്തിന് വില കൊടുക്കും, അവരെ കണ്ണടച്ച് വിശ്വസിക്കുക. ഇതൊരുമാതിരി വല്ലാത്തൊരു പരിപാടിയാണ് കേട്ടാ. എന്നെ അടപടലം പൂജ ചതിച്ചു. ഇത് എപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. എനിക്ക് ഈ സൈബർ അറ്റാക്ക് മുഴുവൻ കിട്ടാൻ ഒരു ചെറിയ പങ്ക് എങ്കിലും പൂജയ്ക്കുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഈ ഒരു സൈബർ അറ്റാക്ക് കിട്ടാനെ കൊണ്ട് ചെറിയ പങ്ക് പങ്കെങ്കിലും പൂജയ്ക്കുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ജാസ്മിനെ ജാസ് മീൻസ് നിങ്ങൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നിങ്ങളും മറ്റേ ആര്യബഡായും കൂടെ ചേർന്നൊരു ലൈവ് ഇട്ടപ്പോഴത്തേക്കിന് ജാസ്മിൻ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവളെ സൈബർ അറ്റാക്കിന് ഞാൻ വിട്ടുകൊടുക്കൂല, അവളെ മാക്സിമം ഞാൻ സേവ് ചെയ്യുന്നതിന് ഘോര ഘോരം താളം അടിച്ചപ്പോൾ നിങ്ങൾ ഇവിടെയുള്ള വിവി ഹീറോ ആയിട്ട് മാങ്ങ തേങ്ങ ചക്കയൊക്കെ ആയിട്ടാണെങ്കിൽ ഗൂഢാലോചന നടത്തി ജാസ്മിനെതിരെ അറ്റാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകാൻ നിന്ന് അത് അവസാനം പുറം ലോകം അറിഞ്ഞ് ആൾക്കാരെല്ലാം നിങ്ങളെ വീണ്ടും വലിച്ച് അടിച്ചേറി കയറ്റി. അതിനെല്ലാം കാരണക്കാരി പൂജയാണ്. ഏഹ് പൂജ ഇപ്പം ഈ പറയുന്ന പോലെ ആ പൂജ ഗൂഢാലോചനയ്ക്കകത്തൊക്കെ ഉണ്ടായിരുന്നല്ലോ. സി, ഞാൻ ബാക്കിയും കൂടെ വായിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്യാം. ഒരു ആത്മാർത്ഥത ആരോടുമില്ല, ബട്ട് ആളുകളെ യൂസ് ചെയ്യാൻ നന്നായി അറിയാവുന്ന ആളാണ് പൂജ. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എനിക്ക് ഇനിയും സൈബർ അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നറിയാം, എന്നാലും സാരമില്ല, അങ്ങനെ നമ്മളെ എല്ലാവരും കയറി പൊട്ടനാക്കിയിട്ട് പോകണ്ട, sibin. ഓക്കെ, അപ്പം ഇതായിരുന്നു ആ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ കാര്യം ഞാൻ ഒരു കാര്യം പറയട്ടെ, പല ഫ്രണ്ട്സിൻ്റെ ഇടയിലാണെങ്കിലും ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് കുത്തിത്തിരിപ്പ് ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഉണ്ടാക്കാനെ കൊണ്ട് പല ആൾക്കാരും ഉണ്ടാകും. ഇപ്പം അപ്പുറത്തുള്ള ഇപ്പം മൂന്ന് പേരുള്ളൊരു ഫ്രണ്ട്സ് ആണെന്നിരിക്കട്ടെ, രണ്ട് പേര് തമ്മിൽ മുട്ടൻ കമ്പനി ആയിരിക്കും. ഇതിനകത്ത് ഒരാൾക്കാണെങ്കിൽ എ ബി, ഇപ്പം സിബിന് sibin pooja, ഈ പറയുന്ന ജാസ്മിൻ ഗബ്രി. അതിനകത്ത് ഈ പറയുന്ന ഗബ്രി അടുത്ത് ജാസ്മിൻ അടുത്താണെങ്കിൽ സിബിനൊരു ഹേറ്റ് കാര്യങ്ങൾ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. ഈ സാധനം നല്ല രീതിയിൽ ഉപയോഗിക്കാനെ കൊണ്ട് സിബിൻ ശ്രമിച്ചിരുന്നു. അപ്പം സിബിൻ്റെ അടുത്ത് ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ ജാസ്മിനൊക്കെ നല്ല രീതിയിലാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ സിബിന് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് അത് വിശ്വസിച്ച് അതേ രീതിയിൽ പെരുമാറേണ്ട ആവശ്യമില്ലല്ലോ. പൂജ നല്ലൊരു ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ പൂജ ഇപ്പോൾ അവരെ പറ്റിയിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞു, അപ്പം അത് കേട്ടിട്ട് ജസ്റ്റ് ഈ ചെവിക്കൂടെ കേട്ട് ഈ ചെവിക്കൂടെ വിടുക. എന്നിട്ട് സിബിനും ഈ പറയുന്ന പോലെ ഗബ്രിയും ജാസ്മിനും നിങ്ങളുടെ അടുത്ത് എങ്ങനെയാണോ നിൽക്കുന്നത് അതിനനുസരിച്ച് തിരിച്ചു നിന്നാൽ പോരെ. വേറെ ഒരാൾ പറയുന്നത് കേട്ടിട്ടാണോ നിങ്ങൾ മറ്റൊരാളുടെ അടുത്ത് പെരുമാറുന്നത്? ഉം ഇപ്പൊ പറഞ്ഞു വരുമ്പോഴത്തേക്കിനും നിങ്ങളുടെ കുറേ ബാക്ക്ഗ്രൗണ്ടിലോട്ടൊക്കെ പോകേണ്ടി വരും. ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല, ഈ വിഷയം മാത്രം ഞാൻ പറയുന്നുള്ളൂ.
സ്വന്തമായിട്ടൊരു നിലപാട് പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ sibin. ഓക്കെ, ആൻഡ് ഇത് മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് നാണമുണ്ടോ തനിക്ക്? എനിക്കറിയാൻ പറ്റുന്നില്ല, നാണമുണ്ടോ, ലേശം ഉളുപ്പുണ്ടോ? മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് ഓ ഇപ്പം ഇതിൻ്റെ താഴെ വന്നിട്ട് കമൻറ്റ് കുറേ ആൾക്കാരിടും, നീ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ വെച്ചിട്ടല്ലടാ ചെയ്യുന്നേ. ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ് കഞ്ഞി കുടിക്കണം, നമ്മൾ തമ്മിലൊരു ഏത് സോൾജിയേഴ്സ്. ആ അപ്പോൾ നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കണേ എൻ്റെ പൊന്ന് സിബിനെ? എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എന്താ കഥ? എന്തായാലും ഋഷിയുടെ കല്യാണത്തിന് ഇപ്പം വിളിച്ചിട്ട് അവിടെ വന്നിട്ടാണല്ലോ ഇപ്പം ഈ ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഋഷി അപ്പം ആലോചിക്കുന്നുണ്ടായിരിക്കും, എന്തിന് പുലിയൊക്കെ വിളിച്ച് ആവശ്യമില്ലാത്ത വള്ളികളൊക്കെ ഉണ്ടാക്കാനൊക്കെ കൊണ്ട് ഇങ്ങനെ കുറേ എണ്ണം എന്നൊക്കെ വിളിച്ച് കാണും. കാര്യം ബിഗ് ബോസ് ഒക്കെ അവിടെ കഴിഞ്ഞടേ, ആ ഒരു ഹൗസിനകത്തുള്ള നിങ്ങൾക്കിടയിലുള്ള ആ ഒരു എന്താ പറയുക ഫൈറ്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് മതി. പുറത്ത് വന്നിട്ട് നിങ്ങൾ വെറുതെ എന്തിനാണ് ഈ പറയുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കരിവാക്ക് വാരി തേക്കുന്ന രീതിയിലുള്ള ഇത്ര സാധനങ്ങളൊക്കെ പടച്ചു വിടുന്നത്?